കൊല്ലം കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് കരിങ്കൊടി കാണിച്ചത്. സ്വർണ്ണക്കൊള്ള വിഷയത്തിലായിരുന്നു പ്രതിഷേധം. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, കരിങ്കൊടി കാണിച്ചവരെ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണോ ചെയ്തത്?
ദിവ്യ, കൊല്ലം ജില്ലയിൽ ഇന്ന് മൂന്നാമത്തെ തവണയാണ് മുഖ്യമന്ത്രിക്ക് നേരെ ഇത്തരത്തിലൊരു പ്രതിഷേധമുണ്ടാകുന്നത്. ഈ പ്രതിഷേധിച്ചവരെല്ലാവരെയും തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ ഉച്ചയ്ക്ക് ശേഷം കൊട്ടാരക്കരയിൽ വർക്ക് നിയർ ഹോമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി മുഖ്യമന്ത്രി pinarayi vijayan എത്തുന്ന സമയത്തായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമീപത്തെ, അതായത് പോലീസ് നേരത്തെ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയിരുന്നെങ്കിൽ പോലും അതിനെ മറികടന്നുകൊണ്ട് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ രാജി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ അജു ജോർജ്, പവിജ പത്മൻ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളായ നഹാസ്, ഷിഫലി, അതുൽ, ജിബിൻ ഉൾപ്പെടെ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പോലീസ് അവരെ തടഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കൂടുതൽ ഫോഴ്സ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. രാവിലെ രണ്ട് പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. ഒന്ന് കൊല്ലത്തെ മൂന്നാം കുറ്റിയിൽ വെച്ച് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആൽബർട്ടും ചേർന്നുള്ള ഒരു പ്രതിഷേധവും, അതിനുശേഷം മുഖത്തലയിൽ യുവമോർച്ചയുടെ പ്രതിഷേധവും ഉണ്ടായിരുന്നു. ഈ പ്രവർത്തകരെ എല്ലാം തന്നെ കസ്റ്റഡിയിലെടുത്ത് മാറ്റി തുടർ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതൽ പോലീസ് സംരക്ഷണം മുഖ്യമന്ത്രിക്ക് ഇനിയും രണ്ട് പരിപാടികൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടേക്ക് കൂടുതൽ ഫോഴ്സിനെ ഉൾപ്പെടെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, കൊല്ലത്ത് മൂന്നിടത്താണ് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. വിവരങ്ങളാണ് ലിജോ റോളൻസ് നൽകിയത്.